ഖത്തർ ദോഹ വിമാനത്താവളത്തിൽ മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരം ലഭിക്കുന്നുണ്ട്. കൊച്ചിയിലേക്ക് തിരിക്കേണ്ട ഖത്തർ എയർവേസിലെ യാത്രക്കാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. വിമാനം ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നമുക്കൊപ്പം ഇതിലൊരു യാത്രക്കാരൻ ചേരുന്നുണ്ട്, ബാബു KC. അദ്ദേഹം ഖത്തറിൽ നിന്നാണ് ചേരുന്നത്. ബാബു KC, താങ്കൾക്ക് കേൾക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ.
എന്താ സംഭവിച്ചത്?
ഞങ്ങൾ 22-ാം തീയതി ബോർഡിംഗ് പാസ് ഒക്കെ കഴിഞ്ഞാണ് നാട്ടിലേക്കുള്ളത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇന്ന് അന്ന് ഫ്ലൈറ്റ് ഇല്ല, നിങ്ങൾ നാളെ വന്നു വന്നാൽ 22 23-ാം തീയതി. 23-ാം തീയതി വന്ന സംഗതിയെല്ലാം ഓക്കെ ആയിരുന്നു. ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഉള്ളിലെത്തിയപ്പോൾ ഇവിടെയുള്ള സിറ്റുവേഷൻ ശേഷം മോശമായപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസലായി. പിന്നെ അവിടെ വെച്ച് നമ്മൾ ഇങ്ങനെ ബുദ്ധിമുട്ടിലായിട്ടുള്ള ബാക്കി അദ്ദേഹം പറയും.
അതായത് 22-ന് വന്നതിന് ശേഷം നിങ്ങൾ തിരിച്ചു പോയിട്ട് വീണ്ടും 23-ന് വരികയായിരുന്നു അല്ലേ?
അതെ, ഇറ്റ്സ് കുറെ ആൾക്കാരുണ്ട്. ഈ ഫ്ലൈറ്റിൽ 300 പ്ലസ് ആൾക്കാരുണ്ട്. റൈറ്റ്? ഏജ് നോക്കുവാണെങ്കിൽ 45 ദിവസം തൊട്ട് ഒരു 78 വയസ്സ് വരെ ആൾക്കാരുണ്ട് ഈ ഫ്ലൈറ്റിലുള്ള. People with health issues like heart ailment. ഒരു കുട്ടിയുടെ ഇന്ന് സർജറി നടക്കേണ്ടായിരുന്നു നാട്ടിൽ. She is not able to go. എന്നിട്ട് like people, I am travelling from the US. ഞാൻ US നിന്ന് വരുന്നത്. അങ്ങനെ കുറെ ആൾക്കാർ UK നിന്നുണ്ട്, കുറെ ആൾക്കാർ അയർലൻഡിൽ നിന്നുണ്ട്, പിന്നെ ഖത്തറിനും ഉണ്ട്. നമുക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു അപ്ഡേറ്റ് പോലും ഇവിടുന്ന് കിട്ടുന്നില്ല. നെക്സ്റ്റ് ഫ്ലൈറ്റ് എപ്പോഴാ? ഞങ്ങൾക്ക് 6:30 ഇന്ന് പറഞ്ഞതാ ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാം. ഞങ്ങൾ ബോർഡും ചെയ്തതാ. ഫ്ലൈറ്റ് ബോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും കയറി കഴിഞ്ഞിട്ട് അവർ ഞങ്ങളോട് പറഞ്ഞേ they contacted the Cochin airport. പക്ഷെ Cochin airport is not approving the landing of Qatar Airways, so hence we cannot land. എന്നിട്ട് they asked all of us to deplane. അങ്ങനെ ഞങ്ങൾ ഡീപ്ലെയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. കുറെ ഡോക്ടേഴ്സ് വന്ന് ഇവിടെ നോക്കി, dehydration issues, panic situation. പക്ഷേ updates are, let it be from the officials here or anybody from, we expect somebody from the government of India or government of Kerala to look into this and provide us an update. കാരണം ഞങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നേ ഇല്ല. We are stranded here for more than 36 hours.
Okay, ഇപ്പോൾ അതായത് ചെറിയ കുട്ടികളടക്കം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
Food.
അങ്ങനെ പല സ്ഥലത്തു നിന്ന് വന്ന ആളുകൾ ഇപ്പോൾ അവിടെ ആ സ്ഥലത്ത് തന്നെയാണ്. കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അറിയിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇനി എന്താണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് നടപടിയാണ് എടുക്കുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണല്ലേ?
അതെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വല്ലവരും ഞങ്ങൾക്ക് അപ്ഡേറ്റ് തരും. പക്ഷേ അപ്ഡേറ്റ്സ് ഒന്നുമില്ല. ഞങ്ങൾക്ക് അറിയത്ത് പോലും ഇല്ല ഞങ്ങൾ എപ്പോഴാ എത്തുന്നതെന്ന് നാട്ടിൽ.
ഡ്രസ്സ്
ഞങ്ങൾ ആരും ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ടില്ല ഫോർ ലാസ്റ്റ് 4 ഡേയ്സ്.
ഭക്ഷണം, വെള്ളം, അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങളെങ്കിലും അവർ ഒരുക്കി തരുന്നുണ്ടോ?
ഭക്ഷണം കൂപ്പൺസ് തന്നിട്ടുണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കാൻ ഒക്കത്തില്ല. കാരണം ഭക്ഷണത്തിന്റെ ക്വാളിറ്റി ഭയങ്കര ലോവാ, കഴിക്കാൻ ഒക്കത്തില്ല. എന്നിട്ട് ഭയങ്കര ലോങ് ക്യൂ ആ. ഭക്ഷണം കിട്ടാൻ വേണ്ടി 2 മണിക്കൂർ വേണം. എന്നിട്ട് കഴിക്കാൻ കൊള്ളൂല്ല, കഴിക്കാൻ ഭക്ഷണം കൊള്ളൂല്ല. അതുകൊണ്ട് ആരും കഴിക്കുന്നുമില്ല. There is nothing. പിന്നെ ബേബി ഫുഡ് ഒന്നും അവൈലബിൾ ഇല്ല. സി, ഞങ്ങൾക്ക് ഇങ്ങനെ ഫുഡ് ഇല്ലാതും we can live, right? പക്ഷെ കുട്ടികൾക്ക് there is no milk, there is no meal for them. അന്നേരം അവരൊന്നും കഴിച്ചിട്ടില്ല for last 36 hours they are there, and that is what they panic, they are panic, they are in a panic mode. അവർക്കറിയത്തില്ല എന്തുവാ ചെയ്യേണ്ടത്. They all are crying. എന്നിട്ട്
അതായത് ഇപ്പൊ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ 22-ന് വന്നു, അതിനുശേഷം 23, അതായത് ഇന്നലെ തൊട്ട് നിങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതുവരെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുട്ടികളടക്കമുണ്ട്, ഭക്ഷണ കാര്യത്തിലടക്കം ഇപ്പോൾ വലിയവർക്ക് പിന്നെയും എന്തെങ്കിലും കുറച്ച് ദിവസം നേരത്തേക്കെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെക്കാം. പക്ഷെ അതുപോലെയല്ല കുഞ്ഞുങ്ങളുടെ കാര്യം, അവരടക്കം ഏറെ ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നത്. ആരെങ്കിലുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ, ഈ ഒരു നിമിഷം വരെയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ എന്താണ് കൃത്യമായിട്ട് പറയുന്നത്? ഇനി എപ്പോൾ എത്ര നേരം നിങ്ങൾ ഇങ്ങനെ നിൽക്കേണ്ടി വരും എന്ന സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കൃത്യമായ ധാരണയിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ?
അവർക്കൊരു ധാരണയില്ല. അവർ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഒരു അപ്ഡേറ്റും ഇല്ല, അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയാം, അപ്ഡേറ്റ് ഇല്ല.
അവിടെ ഗവൺമെന്റ് ഇടപെടണമെന്ന്.
എന്നിട്ട് അവർ പറയുന്നു, because ബാക്കി ഡൽഹിയുടെ ഫ്ലൈറ്റ് പോയി, ബാംഗ്ലൂരിലെ ഫ്ലൈറ്റ് പോയി, വേറെ സ്റ്റേറ്റ്സിന്റെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. അവർ പറയുന്നു government is helping them. Unofficially they have told ചോദിച്ചു why Dubai's flight is taking off. They said because the government wants them to fly. Unfortunately, with us, the government is not standing with us. I mean, we are the citizens of India, Kerala. So nobody is bothered about what is happening with the citizens there, and that is the outcome that we are suffering, unfortunately.
അതായത് ഇപ്പൊ എത്ര മലയാളികളുണ്ട് നിങ്ങൾക്കൊപ്പം? താങ്കളടക്കം എത്ര പേരുണ്ട് അവിടെ?
308 ആൾക്കാരുണ്ട്.
ഞങ്ങൾ എമർജൻസിയിൽ ട്രാവൽ ചെയ്ത ആൾക്കാരുണ്ട്.
308 പേരുണ്ട്.
ഇവിടെ. എമർജൻസി ആൾക്കാർ, എമർജൻസി പിന്നെ ഫ്യൂണറൽ അറ്റൻഡ് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്, മെഡിക്കൽ എമർജൻസിക്ക് വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്, ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
മാരേജ്,
They wasted 3 days here. So അവരുടെ കയ്യിൽ ലീവ് ഉള്ള 4 ഡേയ്സേ ഉള്ളൂ ഇത്.
കല്യാണത്തിന് പോകുന്ന ആളുകളുണ്ട്.
സോ അങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ട്.
ഓക്കെ, ഇത്
I mean, funeral, they are not able to attend funeral of their loved ones like moms and dads.
നിങ്ങൾ ഈ പ്രശ്നം മറ്റ് ഇപ്പോൾ നമ്മുടെ മറ്റ് അധികൃതരായിട്ടോ ആരെങ്കിലുമായിട്ടൊക്കെ സംസാരിക്കാൻ, ഇതിന് പുറത്തേക്ക് അപ്പുറത്തേക്ക് ആരോടെങ്കിലും ആയി സംസാരിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഞങ്ങൾ ഒത്തിരി ട്രൈ ചെയ്തു. There no officials there.
Embassy,
There only one ground staff or two ground staffs who are there.
Qatar embassy, Indian Qatar embassy.
ഞങ്ങൾ Qatar Embassy contact ചെയ്യാൻ ശ്രമിച്ചു, but unfortunately Indian Embassy in Qatar. There was no answer for them. Tweet ചെയ്തിട്ടുണ്ട്, there is no response on X. അതെല്ലാം ചെയ്യൂ. I mean, we're trying our level best to open all sort of communication, and a last resort was to contact the media.
Okay,
And we're so thankful to you and to your colleagues who are capturing this and listening to us to put it forward.
തീർച്ചയായിട്ടും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇത് എത്തിക്കേണ്ട രീതിയിൽ എത്തിക്കുന്നിടത്ത് എത്തിക്കുന്ന രീതിയിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതടക്കം നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ആ ഭാഗത്ത് നിന്നും ബുദ്ധിമുട്ടുകൾ നേരിടുന്നു? ഇപ്പൊ ഈ ഭക്ഷണ കാര്യം പറഞ്ഞു, വെള്ളം കൃത്യമായിട്ട് അതടക്കമുള്ള കാര്യങ്ങളുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ അതിനൊപ്പം തന്നെ ഒരു അനിശ്ചിതാവസ്ഥയാണ് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതിലിപ്പോൾ നമുക്കിനി ചെയ്യാൻ കഴിയുന്നത് കൃത്യമായിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് റിപ്പോർട്ടുകൾ എന്താണ്, അവർ എന്താണ് പറയുന്നത്, ഇനി എന്ത് നടപടിയിലേക്ക് കടക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്.
അതെ. There are lot of girls, dress change ചെയ്തിട്ടില്ല. They are going through their monthly period cycle. They are suffering here. We have absolutely nothing to help them. As brothers, we can only stand with them and see them in pain, right? So the basic necessity itself is missing.
തീർച്ചയായിട്ടും.
With lot of pain, I'm saying this to you.
Okay, എന്തായാലും ഈ വളരെയധികം ബുദ്ധിമുട്ടിയാണ് അവരവിടെ നിൽക്കുന്നത്. കാരണം കുഞ്ഞുങ്ങളടക്കമുണ്ട്. എന്തായാലും ബാബു കേസ് വളരെ നന്ദി. നമുക്ക് എന്തെങ്കിലും ഈ രീതിയിൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. നമുക്കത് എന്തെങ്കിലും പരിഹാരം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഖത്തർ ദോഹ വിമാനത്താവളത്തിലാണ് മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നത്. 300-ലധികം പേർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. കൊച്ചിയിലേക്ക് തിരിക്കേണ്ട ഖത്തർ എയർവേസിലെ യാത്രക്കാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇതുവരെയായിട്ടും വിമാനം എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം അവരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്ന് കൂടിയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. അതാണ് അദ്ദേഹം അടക്കം, ബാബു കേസി അടക്കമുള്ളവരാണ് അവിടെ നിന്ന് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്. സ്ത്രീകളടക്കം കുഞ്ഞുങ്ങളടക്കം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും എത്രയും പെട്ടെന്നൊരു നടപടിയിലേക്ക് കടക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.